മുപ്പത്തിയാറ് തരം വിഭവങ്ങളിൽ മുപ്പതും മട്ടൻ. അതിസമ്പന്നമായ കാശ്മീരി വാസുവാന്റെ കഥ പറയാം.
കേരളീയർക്ക് നല്ല നാടൻ സദ്യ പോലെ കാശ്മീരികളുടെ സ്വന്തം വിഭവമാണ് കാശ്മീരി വാസുവാൻ. രണ്ട് തരം ചോറും രണ്ടോ മൂന്നോ പച്ചക്കറി വിഭവങ്ങളും ബാക്കി മുപ്പതോളം മട്ടൻ വിഭവങ്ങളും ചേർന്നതാണ് പൂർണ്ണമായ വാസുവാൻ. റിഷ്ത, ഗുഷ്താബ, റോഗൻ ജോഷ്, യക്നി, തൊബക്മാഷ് അങ്ങനെ നീളുന്നു മട്ടൻ വിഭവങ്ങളുടെ പേരുകൾ.
ഏറ്റവും മനോഹരമായി പരമ്പരാഗത രീതിയിൽ വാസുവാനുകൾ വിളമ്പുന്നത് പ്രധാനമായും വിവാഹ സദസ്സുകളിലാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് എനിക്ക് പിറകിൽ പുരോഗമിക്കുന്നത്.
ഇനിയാണ് കഥയാരംഭിക്കുന്നത്. കുപ്പുവാരയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് ഞാൻ. വരവേൽക്കുന്നത് വളരെ വ്യത്യസ്തമായ ചില കാഴ്ചകളാണ്. വാസുവാൻ പാചകം ചെയ്യുന്നതിനായി വിവാഹത്തലേന്ന് അതിരാവിലെ തന്നെ കലവറ സജീവമാകും. മട്ടൻ മാംസം അടിച്ചു പരത്തി ഉരുളകളാക്കി വേവിച്ചെടുക്കുന്നതാണ് റിഷ്ത, ഗുഷ്താബ എന്നീ രണ്ടു വിഭവങ്ങൾ. ഏറെ നേരമെടുത്താണ് മാംസം ഇതിനായി പരുവപ്പെടുത്തിയെടുക്കുന്നത്. ആദ്യത്തെയാൾ മാംസം ചെറു കഷ്ണങ്ങളാക്കുന്നു. അടുത്തയാൾ ചെറിയ രീതിയിൽ അടിച്ചു പരത്തി മൂന്നാമന് കൈമാറുന്നു. മൂന്നാമൻ്റെ ഉഴവും കഴിഞ്ഞ് പിന്നീട് മാംസത്തിലെ പാടകളെല്ലാം കളഞ്ഞ് ആവശ്യമായ മസാലകൾ ചേർത്ത് പൂർണ്ണതോതിലാക്കിയെടുക്കുന്നത് നാലാമനാണ്. അഞ്ചാമൻ നിശ്ചിത വലിപ്പത്തിൽ അത് ഉരുളകളാക്കിയെടുക്കുന്നു. ഒരേ താളം, ഒരേ ലക്ഷ്യം. ഏറെ നിർവികാരനായി ഇദ്ദേഹം ഈ കൊത്തി കൊത്തി എടുക്കുന്നത് മട്ടൻ കബാബിന് വേണ്ടിയാണ്. ഇടയ്ക്ക് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അടുപ്പുകൾ തയ്യാറാക്കുന്നതിന് കല്ലുകൾ ആവശ്യമില്ലെന്നതാണ് മറ്റൊരു കൗതുകം. നിശ്ചിത ക്രമത്തിൽ മരങ്ങൾ അടുക്കി വെച്ച് കത്തിക്കുന്നു. അതിന് മുകളിൽ നേരെ പാത്രങ്ങൾ വെക്കുന്നു. ചുരുങ്ങിയ സ്ഥലത്ത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം വിറകുകൾ മതി എന്നതാണ് ഈ രീതിയുടെ ഒരു ഗുണം. ആഹാ, ഈ കാഴ്ചകൾ എനിക്കിതാദ്യമാണ്.
इधर रिश्ता और गोश्ताबा और दूसरे का नाम है शामी कबाब।
ആ ഷാമി കബാബ്.
शामी कबाब ये है कबाब।
ഏകദേശം പത്തു പേരടങ്ങിയ സംഘമാണ് വാസുവാൻ തയ്യാറാക്കുന്നത്. പ്രധാനയാൾക്ക് വാസ എന്നാണ് വിളിപ്പേര്. ഭക്ഷണം തയ്യാറാക്കുന്നത് മാത്രമല്ല, വിളമ്പുന്നതും ഇവരുടെ ജോലിയാണ്. ഇനിയാണ് അടുത്ത കഥ. കല്യാണപ്പന്തലിൽ നിലത്തിരുന്ന് നാലു പേരടങ്ങുന്ന സംഘം ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത്. നാലു പേർക്ക് ഒരു പ്ലേറ്റിൽ ഒരേ അളവിൽ വിഭവങ്ങളെത്തും. കൂടെ നാലു പേർക്ക് ആവശ്യമായ ടിഷ്യൂ, പല്ലുകുത്തി, സോപ്പ്, കുടിവെള്ളം, പിന്നെ നാല് കവറുകളും. ഈ കവറുകളാണ് വിവാഹ സദസ്സിലെ മറ്റൊരു ഹൈലൈറ്റ്. അതിലേക്ക് ഞാൻ വരാം. കൈകൾ കഴുകാൻ ഇരിക്കുന്നിടത്തേക്ക് വെള്ളമെത്തും. ഈ പാത്രങ്ങൾക്ക് താഷ്തിനാർ എന്നാണ് പേര്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇപ്പോൾ വിളമ്പിയത് വളരെ കുറഞ്ഞ വിഭവങ്ങൾ മാത്രമാണ്. ബാക്കി വിഭവങ്ങൾ ഘട്ടം ഘട്ടമായാണ് തളികയിലേക്ക് എത്തുക. ആ, ഇതാ വന്നു. ഇതാണ് റിഷ്ത. നാലു പേർക്ക് ആവശ്യമായ സാലൻ നാലു ഭാഗത്തേക്ക് ഒഴിക്കും. ശേഷം റിഷ്തയും. അടുത്ത വിഭവം എത്തി. ഇതാണ് തൊബക്ക് മാഷ്.
ശേഷം സാഗു വന്നു, കബാബ് വന്നു, ഗുഷ്താബയും വന്നു, കൂടെ ഒരു പ്ലാസ്റ്റിക് കത്തിയും. ഗുഷ്താബ പക്ഷേ ഒന്നേയുള്ളൂ. ഇനി ഇത് നാലു പേർക്ക് തുല്യ അളവിൽ വീതിക്കാൻ ഒരാൾ മുൻകൈയെടുക്കണം.
നാലും കഷ്ണാക്കിയിട്ട് നാലാ
അതാണ് രീതി. വിളമ്പുന്നതെല്ലാം കഴിക്കാനുള്ളതല്ല, കഴിക്കാൻ സാധിക്കുകയുമില്ല. പകരം നേരത്തെ തന്ന കവറിലേക്ക് ആവശ്യാനുസരണം മാറ്റിവെക്കാം.
കുറച്ചധികം എടുത്തോ.
അത് നമ്മുടെ വീട്ടിലേക്കുള്ളതാണ്. ഓരോരുത്തരും അവരുടെ കവറുകളിലേക്ക് വിഭവങ്ങൾ നിറക്കുന്നു. കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നവർക്കെല്ലാം മട്ടൻ വിഭവങ്ങൾ നിറച്ച കവറുകളുമായി മടങ്ങാം. കൗതുകം നിറഞ്ഞ കാഴ്ചകൾ. ഭക്ഷണശേഷം കൈകൾ കഴുകാൻ ഇരിക്കുന്നിടത്തേക്ക് തന്നെ വീണ്ടും താഷ്തിനാറെത്തും. എന്തുമാത്രം വ്യത്യസ്തതകളാണ് നമ്മുടെ ഈ രാജ്യത്തുള്ളത് എന്നാണ് ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്. ആഹാ, ഗംഭീരം.
ഇതിലേ സാർ, ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു കശ്മീരി കല്യാണത്തിന് പങ്കെടുക്കണമെന്ന്. അതേതായാലും സാധിച്ചു. സംഗതി എങ്ങനെ ഉണ്ടായിരുന്നു?
സംഗതി മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് കവറും നിറഞ്ഞ്.
എത്ര മനോഹരമായ ആചാരങ്ങൾ. വീണ്ടും കാണാം.